തമിഴ്നാട്ടിൽ വിജയുടെ നേതൃത്വത്തിൽ ഒരു പുതിയ പാർട്ടി രൂപം വരുന്നു. അതിനകത്ത് ആ പാർട്ടിയുടെ ആദ്യത്തെ പൊതുയോഗത്തിൽ കേരള മുഖ്യമന്ത്രിയെയും രാഹുൽ ഗാന്ധിയെയും ക്ഷണിക്കും എന്ന വിവരവുമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തമിഴക വെട്രി എന്ന പേരിലാണ് ആ പാർട്ടി ഉണ്ടാകുന്നത്. തമിഴക വെട്രി, അതായത് ടി വി കെ എന്ന പേരിലാണ് ആ പാർട്ടി വരുന്നത്, വിജയുടെ പാർട്ടി. എന്തായാലും വിജയ് രണ്ടും കൽപ്പിച്ച് ഇപ്പൊ രംഗത്ത് വന്നിരിക്കുന്നു. അദ്ദേഹം പാർട്ടി ഉണ്ടാക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു. ഇതിനു മുമ്പ് തന്നെ ഒരു സൂപ്പർ സ്റ്റാർ രജനീകാന്ത് പാർട്ടി ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ട് പിന്നീട് അത് വേണ്ട എന്ന് പറഞ്ഞ് അദ്ദേഹം പിൻവാങ്ങി. എന്നാൽ കമലഹാസൻ ഒരു പാർട്ടി ഉണ്ടാക്കി. പക്ഷേ ഉദ്ദേശിച്ചതുപോലെ കമലഹാസന്റെ പാർട്ടിക്ക് തമിഴ്നാട്ടിൽ വേരോട്ടം ഉണ്ടാക്കിയെടുക്കാനോ സ്വാധീനം ഉണ്ടാക്കിയെടുക്കാനോ കഴിഞ്ഞില്ല. എന്നാൽ അങ്ങനെ ആയിരിക്കില്ല ഈ വിജയിയുടെ പാർട്ടി എന്ന് പറയുന്നത്. വളരെ പ്ലാൻ ചെയ്തിട്ടാണ് രാഹുൽ ഗാന്ധി എല്ലാ കാര്യത്തിലും രാഹുൽ ഗാന്ധിയെ കൂട്ടുപിടിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിയെ കൂടെ നിർത്തിക്കൊണ്ട് ഒരു മുന്നോട്ട് പോകാനുള്ള തന്ത്രമാണ് ഇപ്പോൾ വിജയ് ശ്രമിക്കുന്നത്. അങ്ങനെ വിജയ് അവിടെ ഒരു മുന്നണി സംവിധാനത്തിനെ തന്നെ, തമിഴ്നാട്ടിലെ രാഷ്ട്രീയ മുന്നണി സംവിധാനത്തെ തന്നെ തകർക്കുന്ന തരത്തിൽ, തച്ചുടയ്ക്കുന്ന തരത്തിൽ ഒരു പുതിയ മുന്നണി സംവിധാനം കൊണ്ടുവരാനുള്ള, ഒരു മൂന്നാം മുന്നണി സംവിധാനം എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു മുന്നണി കൊണ്ടുവരാനാണ് ഇപ്പോൾ വിജയ് ശ്രമിക്കുന്നത്. എന്തായാലും വിജയ് അവിടെ വിജയം നേടുമോ ഇല്ലേ എന്നുള്ളത് നമുക്ക് ഇനിയേ കാണാൻ കഴിയൂ. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയ് മത്സരിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ കേൾക്കുന്നത്. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകളാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വലിയ താല്പര്യം എടുക്കാത്തതും അത്ര വലിയ ഇഫേർട്ട് എടുക്കാത്തത് അതുകൊണ്ടാണ്. എന്നാൽ ഈ ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ് അദ്ദേഹത്തിന്റെ ഉദ്ദേശം. അതിൽ വിജയിച്ചു വരിക, ഇപ്പോഴത്തെ ഈ നിലവിലുള്ള സംവിധാനത്തെ തകർക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണ് ഈ പിണറായി വിജയനെയും അതുപോലെ രാഹുൽ ഗാന്ധിയെയും പ്രധാനപ്പെട്ട വ്യക്തികളായിട്ട് വിളിക്കാനും പിണറായി വിജയനെ ഇടത്ത് ഇടത്ത് വശത്തിരുത്തുകയും രാഹുൽ ഗാന്ധിയെ വലതുവശത്തിരുത്തിക്കൊണ്ട് ഒരു വലിയ സമ്മേളനം നടത്താനും അതോടൊപ്പം തന്നെ മറ്റ് സംസ്ഥാനത്തിലെ പിന്നെ മുഖ്യമന്ത്രിമാരെയും, അതായത് കർണാടകയിലെ മുഖ്യമന്ത്രി, ആന്ധ്രയിലെ മുഖ്യമന്ത്രി, തെലുങ്കാനയിലെ മുഖ്യമന്ത്രി, ഒക്കുമെങ്കിൽ പിന്നെ ഡൽഹിയിലെ മുഖ്യമന്ത്രി, ഇങ്ങനെ പലരെയും വിളിക്കാനും ഒക്കെ ഉള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട്. പക്ഷേ രാഹുൽ ഗാന്ധിയുമായിട്ട് വളരെ നിരന്തരം സം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം രാഹുൽ ഗാന്ധി എത്തണം എന്ന ഉറപ്പ് ലഭിക്കാൻ വേണ്ടിയുള്ള എല്ലാ തന്ത്രപരമായ നയതന്ത്രമായ നീക്കങ്ങളും നടത്തുന്നുണ്ട്. കാരണം അങ്ങനെ ആവുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് തമിഴ്നാട്ടിൽ ഇപ്പോൾ ഡി എം കെ മുന്നണി തകരും എന്ന് തന്നെയാണ് നമ്മൾ കാണേണ്ടത്. ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരുന്ന ഡി എം കെ മുന്നണി, സ്റ്റാലിൻ്റെ നേതൃത്വത്തിലുള്ള ഡി എം കെ മുന്നണി തകരാനാണ് സാധ്യത. കാരണം അതിനകത്ത് സി പി എം ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്. അപ്പൊ സി പി എമ്മും കോൺഗ്രസും ഡി എം കെയും മുസ്ലിം ലീഗും എല്ലാം കൂടെ ചേർന്നുകൊണ്ടുള്ള ഒരു മുന്നണിയാണ് ഇപ്പോൾ തമിഴ്നാട് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. തമിഴ്നാട്ടിലെ പ്രധാനപ്പെട്ട മുന്നണി ഇപ്പോൾ അത് തന്നെയാണ്. അപ്പൊ ആ ഡി എം കെയുടെ മുന്നണിയെ പൊളിച്ചു മാറ്റിയിട്ട് അതിൽ നിന്ന് സി പി എമ്മിനെയും അടർത്തിയെടുക്കുന്നു, കോൺഗ്രസിനെ അടർത്തിയെടുക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ ആവുമ്പോൾ ഡി എം കെ മുന്നണി എങ്ങനെ ആയിരിക്കും അതിൻ്റെ പോക്ക്, അതെങ്ങോട്ട് മാറും എന്നത് ഇപ്പോൾ തന്നെ അതിൻ്റെ ചില ചലനങ്ങൾ തമിഴ്നാട്ടിൽ നമ്മൾ കാണുന്നുണ്ട്. ഡി എം കെയുമായിട്ടുള്ള പത്ത് പതിനഞ്ച് വർഷക്കാലമായി ഉള്ള ശത്രുത ബി ജെ പി അവസാനിപ്പിക്കും എന്ന അവസ്ഥയിലേക്ക് പോകുന്നു. ഇപ്പോൾ പിന്നെ സ്റ്റാലിനും നരേന്ദ്രമോദിയുമായി വലിയ സൗഹൃദത്തിലായി തുടങ്ങുന്നു. അങ്ങനെ വരുമ്പോൾ ഈ വിജയിയുടെ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാൻ പോകുന്ന ക്ഷീണം ഇല്ലാതാക്കാനുള്ള ഒരു ശ്രമത്തിലാണ് ഇപ്പോൾ D M K. D M K എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രാദേശിക പാർട്ടിയാണ്. അവർക്ക് കേന്ദ്രത്തിൽ ഒരു ഭരണത്തിലും അല്ലാതെയും ഒക്കെ നല്ലൊരു ബന്ധം പിടിമുറുക്കാൻ കിട്ടുമെങ്കിൽ അത് അവസരമായിട്ട് അവർ കാണും. അതുകൊണ്ട് തന്നെ മിക്കവാറും പിന്നെ D M K B J P ആയിട്ട് സഖ്യമുണ്ടാക്കി മുന്നോട്ട് പോകാനായിരിക്കും സാധ്യത. എന്തായാലും തമിഴ്നാട്ടിൽ ഈ വിജയുടെ രാഷ്ട്രീയ പാർട്ടി വരുന്നത് അവിടുത്തെ രാഷ്ട്രീയ സമവാക്യങ്ങളിലും രാഷ്ട്രീയ മുഖത്തിലും വല്ലാതെ മാറ്റം വരും. എന്തായാലും ഈ ഈ പിണറായി വിജയനെ കൂടെ കൂട്ട് ഇരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് ശ്രമം. അപ്പോൾ തന്നെ കേരളത്തിൽ നിന്ന് ചില ട്രോളുകൾ ഇറങ്ങിയിട്ടുണ്ട്. പ്രിയപ്പെട്ട വിജയ്, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരാണ് നിങ്ങൾ, പക്ഷേ കേരളത്തിൽ നിന്നുള്ള ഈ മുഖ്യമന്ത്രിയെ നിങ്ങൾ കൂടെ അടുത്ത് പിടിച്ചിരുത്തി കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് അപകടമാകും, സൂക്ഷിക്കണമെന്നുള്ള ട്രോളുകളും വരുന്നുണ്ട്. പക്ഷെ നമ്മൾ അതിനെക്കുറിച്ചൊന്നും അത് ട്രോളായിട്ട് നമ്മൾ കണ്ടാൽ മതി. കാരണം കമലഹാസൻ ഇവിടെ വന്ന് മുഖ്യമന്ത്രിയെ കണ്ട് മുഖ്യമന്ത്രിയുടെ വീട്ടിൽ വന്ന് മുഖ്യമന്ത്രിയുടെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ച് മുഖ്യമന്ത്രി ഞങ്ങളുടെ ഏറ്റവും വലുതാണെന്നൊക്കെ പറഞ്ഞ് പിണറായി വിജയനെ അങ്ങോട്ട് കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി തമിഴ്നാട്ടിൽ വലിയ സ്വീകരണങ്ങൾ കൊടുത്ത് എന്നിട്ടാണ് അദ്ദേഹം കമലഹാസൻ പാർട്ടി തുടങ്ങി. പക്ഷേ ആ പാർട്ടിക്ക് ഒരിടത്ത് എത്താൻ കഴിഞ്ഞില്ല. ആ അനുഭവം വിജയ്ക്ക് ഉണ്ടാകരുത് എന്നാണ് ട്രോളർമാർ പറയുന്നത്. എന്തായാലും അത് ട്രോളായിട്ട് നമ്മൾ കണ്ടാൽ മതി. എന്തായാലും തമിഴ്നാട് രാഷ്ട്രീയം നമ്മൾ വിലയിരുത്തുമ്പോൾ അവിടെ വല്ലാതെ മാറ്റങ്ങൾ വരുന്നു. D M K B J P മുന്നണി വരാൻ സാധ്യത, അവർ ആ തരത്തിൽ മാറും. സി പി എമ്മും കോൺഗ്രസും വരും. ഈ രണ്ടായിരത്തി ഒൻപതിൽ വിജയ് കോൺഗ്രസിൽ ചേരാൻ തീരുമാനിച്ചതാണ്, അതിനുവേണ്ടിയുള്ള ശ്രമം നടത്തിയതാണ്. പക്ഷേ എന്തോ ചില ചില കാരണങ്ങളാൽ അത് വേണ്ടാതെ വന്നു. അപ്പം അതുകൊണ്ട് തന്നെ കോൺഗ്രസുമായിട്ട് യാതൊരു വെറുപ്പുമോ പിന്നെ പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയുമായിട്ട് പേഴ്സണൽ ബന്ധം തന്നെ വിജയിക്കുണ്ട്. അത് മുതലാക്കിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകാനാണ് വിജയ് ശ്രമിക്കുന്നത്. നമുക്ക് കാണാം തമിഴ്നാട്ടിലെ രാഷ്ട്രീയം എങ്ങോട്ട് നീങ്ങുമെന്ന്.